UAE ഇതാ ഈ ഒരു മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റിയതായിട്ട് RTA അറിയിക്കുന്നുണ്ട്. മാത്രമല്ല രാജ്യത്ത് ഇതാ ഇൻഫ്ലുവൻസ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് 2024 സെപ്റ്റംബർ 5. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. UAE seasonal flu campaign, influenza campaign 2024 September 9 തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് മിനിസ്ട്രി ഓഫ് ഹെൽത്ത്, ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. പൗരന്മാർ, താമസക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, സർക്കാർ മേഖലയിലെ ജീവനക്കാർ, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ ജീവനക്കാർ തുടങ്ങിയ ആളുകളിലേക്കൊക്കെ തന്നെ ഈ ക്യാമ്പയിൻ എത്തുന്നതായിരിക്കും. പ്രായമായ ആളുകൾ, ഗർഭിണികൾ, രോഗികൾ തുടങ്ങിയവരിലേക്കൊക്കെ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ഇത് എത്തുന്നത്. നമുക്കറിയാം ഈ തണുപ്പ് കാലം ഒക്ടോബറിൽ തുടങ്ങും. അപ്പൊ അതിനു മുൻപ് തന്നെ ഈ ഫ്ലൂവിനെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ മന്ത്രാലയം ഓർമ്മിപ്പിക്കുകയാണ്, നിർദ്ദേശങ്ങൾ നൽകുകയാണ്. പ്രധാനമായിട്ടും ഈ ഒരു ഫ്ലൂ വന്നു കഴിഞ്ഞാൽ, നമ്മളൊക്കെ UAE താമസിക്കുന്ന ആളുകളാണ്, നമുക്കൊക്കെ ഈ തണുപ്പ് കാലത്ത് അനുഭവമുള്ളതാണ്. ഈ ഫ്ലൂ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് തീർച്ചയായിട്ടും അനുഭവമുള്ളതായിരിക്കും. അപ്പൊ അതിന് മുമ്പായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഇൻഫ്ലുവൻസ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഈ ഫ്ലൂവിനെ ചെറുക്കാനൊന്നും സാധിക്കില്ലെങ്കിലും രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഈ വാക്സിൻ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഇൻഫ്ലുവൻസയുടെ ലക്ഷണങ്ങൾ, ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എങ്ങനെ ഏകോപിപ്പിക്കണം, അതുപോലെ തന്നെ ഇത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം തുടങ്ങിയ ബോധവൽക്കരണ ക്യാമ്പയിൻ കൂടി ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ദുബായിലെ മഷ്രിഖ് മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റിയതായിട്ട് Dubai RTA അറിയിക്കുന്നുണ്ട്. ഇനി മുതൽ ഇൻഷുറൻസ് മാർക്കറ്റ് മെട്രോ സ്റ്റേഷൻ എന്നായിരിക്കും അറിയപ്പെടുക എന്ന് Dubai Roads and Transport Authority വ്യക്തമാക്കുന്നുണ്ട്. മാൾ ഓഫ് the എമിറേറ്റിനും internet സിറ്റിക്കും ഇടയിലുള്ള ഈ മെട്രോ സ്റ്റേഷൻ ഷെയ്ഖ് സായിദ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന റെഡ് ലൈൻ മെട്രോ സ്റ്റേഷൻ അപ്പോൾ ഇനി ഇൻഷുറൻസ് മാർക്കറ്റ് മെട്രോ സ്റ്റേഷൻ എന്നായിരിക്കും അറിയപ്പെടുക. മുൻപ് 2021-ലൊക്കെയും ഇങ്ങനെ മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി 10 വർഷത്തേക്ക് ഈ പേരിലായിരിക്കും ആ മെട്രോ സ്റ്റേഷൻ അറിയപ്പെടുക. ഈ പറക്കും ടാക്സികൾ, എയർ ടാക്സികൾ UAEയുടെ മാനത്ത് എന്ന് വരും, ഇത് എന്ന് സാധ്യമാകും? ഒരുപാട് കാലമായല്ലോ വാർത്തകളിലൊക്കെ ഇങ്ങനെ കേൾക്കുന്നത്. 2025-ൽ ആദ്യം തന്നെ ഈ പറക്കും എയർ ടാക്സികൾ സാധ്യമാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ 400-ലധികം എയർ ടാക്സികളുടെ പരീക്ഷണ പറക്കലുകളൊക്കെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സജ്ജമായിട്ടുണ്ട്. ഇതിന് ഒരുപാട് ഒരുക്കങ്ങളൊക്കെ ആവശ്യമായിരുന്നു. കാരണം നമുക്കറിയാം എയർ ടാക്സിയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പണികൾ പൂർത്തിയാക്കാനുണ്ട്. ഇതിന്റെ പരീക്ഷണ പറക്കലുകൾ തന്നെ ഒരുപാട് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും 2025-ൽ ഇനി നമുക്ക് UAE air ടാക്സിയിൽ പറക്കാൻ സാധിക്കും. വയനാട് ദുരന്തത്തിന് ശേഷം മുണ്ടക്കൈയെയും ചൂരൽമലയൊക്കെ വീണ്ടെടുക്കുന്നതിന്, അത് റീബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സാമ്പത്തിക കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതിൽ UAE പ്രവാസികൾ പ്രധാന പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഓരോ അവസരത്തിലും UAE പ്രവാസികളെല്ലാം ഒപ്പം നിന്നിട്ടുണ്ട്. എല്ലാ പ്രവാസികളും കേരളത്തിലൊരു ദുരിതം വന്നപ്പോൾ, സ്വന്തം നാടിനൊരു ദുരന്തം വന്ന സമയത്ത് ചേർന്ന് നിന്നിട്ടുണ്ട്. ഇപ്പൊ അറിയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായാലും മറ്റു സംഘടനകളുടെ പണപ്പിരിവിലേക്കായാലും ഒക്കെ പ്രവാസികളുടെ പങ്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ്. ആ ഒരു സാമ്പത്തിക സ്രോതസ്സിന്റെ നട്ടെല്ല് പ്രവാസികളാണ്. അപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ മുന്നേറാനുണ്ട്. ഇപ്പം അതിന്റെ തുടക്കം മാത്രമാണ് ആയിട്ടുള്ളത്. ഈ രണ്ട് ഗ്രാമങ്ങളെ കെട്ടിപ്പടുക്കുന്നതിന്, വീണ്ടെടുക്കുന്നതിന്, ഒരു ഗ്രാമം തന്നെ നിർമ്മിക്കുന്നതിന് ഒരുപാട് സാമ്പത്തിക സഹായം ആവശ്യമാണ്. ഒരുപാട് ഇനി മുന്നോട്ട് പോകാനുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ എന്തായാലും പ്രവാസികൾ, നമുക്കറിയാം 2018 പ്രളയത്തിന്റെ സാഹചര്യത്തിലായാലും ഓഖി ദുരന്തം കേരളത്തിൽ വന്ന സമയത്തും മഹാമാരി കാലത്തുമൊക്കെ നട്ടെല്ലായി നിന്നത് പ്രവാസികളുടെ സഹായ ധനം തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യത്തിലും ആ ഗ്രാമങ്ങളെ പുനർനിർമ്മിക്കാനും അതുപോലെ തന്നെ ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രധാനമായിട്ടും പ്രവാസികളുടെ ഒരു സഹായധനം പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്.